നമ്മുടെ സോൾ സിറ്റി, റൂട്ടർ എക്സ് സോൾ സിറ്റി നടത്തുന്ന IGRA ആണ് ഇന്നുള്ളത്.
ബേസിക്കലി മ്യൂസിക് ഇട്ട് വേണം ഫൈറ്റ് ചെയ്യാൻ.
മ്യൂസിക് ഇട്ടാ ഫൈറ്റ് എങ്ങനെ ചെയ്യാം?
നോക്കിക്കോ സർ.
കേരളത്തിൽ നിന്ന് only one team, KVA. നിങ്ങൾ കാലന്റെ 2 years of KVA video കണ്ടിരുന്നു. അതിലൊരു ഡയലോഗുണ്ട്.
ഈ കാലയളവിൽ KVA വാനോളം ഉയർന്നു. KVA എന്ന പേര് ലോകം മുഴുവൻ അറിയിക്കണം എന്ന് അവർ തീരുമാനിച്ചു.
കുലീനരേ, ഉദാത്തരേ, ഉറ്റത്തോഴരേ, ശുദ്ധമർത്യരേ, പകരീന കണ്ട് പല്ലിളിച്ച കൂട്ടരെ, ഏറ്റ തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ, പെട്ട മാനഹാനി ആസ്വദിച്ച നീചരേ, തീർന്നു പോകുമെന്ന് മുൻവരിച്ച മൂടരെ, ശക്തിയുള്ളവന്റെ കിട പിടിക്കും അല്പരെ, കണ്ണുനീരിനുപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ, നന്ദി മാന്യം ഭൂതകാലം ഇന്നിവന്റെ മൂഴം കണ്ടുറന്ന് കണ്ണിറച്ച് കാണുക മോണെ ചാട പച്ചയാ ചാട ഉച്ചനാണ് പോട ഒന്നിറന്ന് നോക്കടാ ചാട ചുറ്റുമെന്ന് സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ചാട നട നടപ്പ് ചാട ചിരി ചിരിപ്പ് ചാട പരവരാജകീയമാ ചാട നല്ലവന്റെ ചാട നല്ല പോലെ നാട്ടിൽ നിന്ന് പാടുക.
ഹലോ, ഒരു മാപ്പ് തയ്യാറാക്കിത്താ. നിന്റെ കയ്യിലുള്ള മാപ്പിൽ പകുതി വിവരങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നീ തന്നെ കണ്ടെത്തണം. അവിടുത്തെ കാര്യങ്ങളെല്ലാം റെഡിയായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് സിഗ്നൽ തരണം.
ഇടി ഇടി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടി, അടി, അടി.
അടുത്തടി.
കാസ്ട്രോ ഇനി ഇറങ്ങി അടി, കാസ്ട്രോ ഇറങ്ങി.
ചാവുന്നില്ല, ഇറങ്ങി.
ഞാനും എടുത്തിട്ട് ചത്തില്ല. ഓക്കെ, എന്നെ റിവ്യൂ തരാം.
അവൻ ചാവുന്നില്ല. അവനെ ഞാൻ എത്ര അടി അടിച്ചത്?
അതന്നെ.
എടാ വാടാ വാടാ, സപ്പോർട്ടാടാ.
ചാവുന്നില്ല. ഞാൻ അവനെ 3 പ്രാവശ്യം ഞെക്കി പിടിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വേണ്ടിയിട്ടാ ഞാൻ ചോദിച്ചത്. ഇത് അവൻ എന്താ ചാവാത്തേന്നാ എനിക്ക്.
എന്താടാ?
ഷീൽഡ് പിടി, ഷീൽഡ് പിടി, ഷീൽഡ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ടീ ബാഗ്
ഇവിടെ ആരും അവനെ കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട.
ഫസ്റ്റ് ടൈമാണ് ഇതിപ്പോ തോറ്റു. അതിന് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചില്ലേ. ഇനി നമ്മൾ അടുത്തേലും ചിലപ്പോൾ അത് തോറ്റെന്ന് വരും. ഒരു കുഴപ്പമില്ല.
അവന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
നമ്മൾ തോറ്റ് തോറ്റ് ഒരു ദിവസം നമ്മൾ ജയിക്കുന്ന ദിവസം വരും അപ്പാപ്പ.
റോക്കി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവനൊരു സിഗ്നൽ തന്നിട്ടുണ്ട്.
കാര്യം നടന്നു കഴിയുമ്പോൾ എനിക്കൊരു സിഗ്നൽ തരണം, എത്രയും വേഗം.
വലിയൊരു സിഗ്നൽ.
സ്നൈപ്പറെ.
ഓ, എന്നെ വണ്ടി ഇടിച്ച് കളഞ്ഞടാ. ഏതോ നായ.
നായുടെ ലെവൽ 3 ബെസ്റ്റാടാ.
ഇല്ല, ഞാൻ അടിക്കുന്നുണ്ട് കാസ്ട്രോ, ഞാൻ അടിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തോ.
അവനടി ബാക്കിൽ ബാക്കിൽ ബാക്കില്. എടാ ഞാൻ നോക്കണേ. ഉമ്മാരെ ഫൈറ്റ്, ഉമ്മാരെ ഫൈറ്റ്, ഉമ്മാരെ ഫൈറ്റ്, ഫൈറ്റ്. ഉമ്മാരെ ഫൈറ്റ്, ഉമ്മാരെ ഫൈറ്റ്, ഉമ്മാരെ ഫൈറ്റ്, ഫൈറ്റ്.
ചത്തില്ലേ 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 ചത്തില്ലേ? അത്രേ ഉള്ളൂ. ഗ്രനേഡ്.
Nice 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 nice. Chicken chicken. ആ ഇടി ഇടി ഇടി.
സ്മോക്ക് ഇടുവാണേ. അടുത്ത സ്മോക്ക്.
അവനെ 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 ബാക്കിലാണ് ഹെൽത്ത് പോവാണ്. ഇവനെ അവനെ അവനെ.
അവൻ വീണു, അവൻ വീണു. ഇതാ.
ഇവനടി ഇവനടി ഇവനടി.
കിട്ടി കിട്ടി കിട്ടി.
അത്രേ ഉള്ളൂ. ഒരുത്ത നോക്കാണ്, അടുത്ത നോക്കാണ്, രണ്ട് നോക്കാണ്, നോക്കാണ്.
വാടാ.
ഓക്കെ, അത് വൈപ്പാ വൈപ്പാ വൈപ്പാ.
അടുത്ത നോക്ക്, ഒരുത്തനെ ടാർഗറ്റ്, ഒരുത്തനെ ഉള്ളു, ഒരുത്തനെ ഉള്ളു.
ആ ബേക്കിന്നാണ് ബേക്കിന്നാണ് കൂടെ ബേക്കിന്നാണ്.
അവള് അടിച്ചോ?
അവിടെ സുജുവിനില്ലല്ലോ.
ഇല്ല.
അടിച്ചു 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 അടിച്ചു. ആ അടിച്ചു, ഞാൻ ഓക്കെ.
അടിയടാ, കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്, അടി അടി അടി. കൊണ്ടുവരണ്ടേ കൊണ്ടുവരണ്ടേ, നോക്കേ.
ഇല്ലടാ, ഇല്ല ഇല്ല, ഇവിടുന്ന് പുഷ് ചെയ്യാം.
തിരിച്ചടി
അവൻ നോക്കാം, നോക്കാം,
ബോംബിട്ടോളി.
നോക്ക് നോക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവിടെ നോക്ക് നോക്ക് നോക്ക്.
അവിടെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, സൂപ്പർ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ജയിച്ചു, ജയിച്ചടാ, ജയിച്ചടാ.
കഴിഞ്ഞിട്ടില്ല രാമ.
150.
ഒന്നൂടുണ്ട് ബാക്കി.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല. ബോംബെക്കാർ.
റിവെഞ്ചിന് അതെടുത്തിരിക്കും വയസ്സ്.
ഞാനിവിടെ വീഴുവാണ്. എന്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
റിവെഞ്ചിന് അതെടുത്തിരിക്കും വയസ്സ്.
ഇറങ്ങി ടീ ബാഗ്, ഇറങ്ങി ടീ ബാഗ്.
மதுரை ஃபேமஸ் ஜிகர்தண்டா சம்பவ கிளப்போட தலைவன்.
அங்க இருக்கிறது யாரு? ஜிகர்தண்டா சம்பவ கிளப்போட தலைவன், my boy.
ഈ ടീം ഏതാ?
മുഴുവൻ പേരറിയില്ല സാർ. നമ്മളുടെ ഫയലിലാകെ മെൻഷൻ ഉള്ളത് ഏതോ ഒരു ബോംബെ ഷൂട്ടർ എന്നാണ് സാർ.
ടൈഗർ.
എന്താ അവന്റെ പേര്?
അതാണ് കാർലോസ്. ഐറ്റം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെ, പക്ഷെ റൂട്ട് വേറെ.
ഇവന്മാരെക്കാളൊക്കെ വലിയ പുള്ളിയാ ആന്റണി ആന്ത്രപ്പ്. എന്റെ അറിവിൽ ഈ ആന്റണി ആദ്യം കൊന്ന രസേനി കത്തിച്ച് കള.
ഈ ജോലിയിൽ ഇവനാണെന്ന് സുപ്രീം പൊസിഷനിൽ അവന്റെ കയ്യിൽ എന്തിനും തയ്യാറായിട്ടുള്ള 20ഓളം ചെറുപ്പക്കാരുണ്ട്. ഈ സൂപ്പർ ബ്രെയിൻ കോർഡിനേറ്റ് ചെയ്ത് തമ്മിൽ മത്സരമില്ലാതെ നിയന്ത്രിക്കുന്നു. ഈ ചെറുപ്പക്കാരാണ് ഇന്ന് ഈ നഗരത്തിൽ നടക്കുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെയും പുറകിൽ.
இவனை பத்தி நான் கேள்விப்பட்டிருக்கேன். தனி ஆளா நின்னு அவரோட மொத்த கிளானையும் அழிச்சவன்.
ടൈഗർ
തലയില്ലടാ, തലയെടുക്കാവൻ.
You are selected.
എടാ മോനെ നോക്കിക്കേ.
ആയിരിക്കും എല്ലാവരും ലോബിയിൽ സെറ്റ് ആവുന്നതേ ഉണ്ടായിരുന്നു. സോ അവർ റെഡി ആയ ഉടനെ തന്നെ നമുക്ക് എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിനായിരിക്കും.
കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ, എന്നോടൊപ്പം
നിങ്ങൾക്കറിയോ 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 നിങ്ങൾക്കറിയോ?
കുട്ടാ, അവള് വരുന്നുണ്ടടാ.
அதெல்லாம் ஒரு ஃபீலிங் மச்சான். லவ் ஃபீலிங்லாம் வரணும்னா அந்த மாதிரி ஒரு பொண்ணு முன்னாடி நிக்கணும்.
വന്ന കാര്യം ചെയ്യാൻ നോക്കാം.
We have different faces, but inside.
അപ്പോ ബൈ, നമ്മൾ റൂട്ടറിലേക്ക് പോവാണ്.
Same, same, but different.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ. എന്താണ് ഇത്?
അതെ പോയി. മൂന്ന് നെടുമ്പാശ്ശേരി.
ഈ കോലത്തിലാണ് പ്ലെയിനിൽ കയറാൻ പോണത്.
മനുഷ്യ കോലത്തിൽ വാടാ പുറമ്പു. എന്താണത്, പഞ്ചായത്തിന്റെ ഭൂപടം? വേഗറങ്ങ് വേഗറങ്ങ്.
ഇവിടുന്ന് ഇപ്പൊ തന്നെ പോണോ?
നീ പുന്നാരിക്കലട മോനെ, ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം.
എവിടെ ഇത് വന്നിറങ്ങിയേ? ശുക്രൻ.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറന്നടിച്ചില്ല.
നിനക്ക് മാസാണ് വേണ്ടത്.
വണ്ടി ഓഫ്.
സ്നൈപ്പറില്.
എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നു. ചട്ടത്തി വേഴ്സസ് നമ്മുടെ GGI ആണ്. ഒപ്പത്തി സംഘം ഇവിടെ പൊരുതിയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ
ദൈവമേ,
മേളിൽ കെ വി എത്തി. ഇത് എന്തുവാണ് ഞാൻ സംഭവിക്കുന്നത്? മൂന്ന് ടീമാണ്. വേണമെങ്കിൽ ഏകദേശം ഒരു 12 പ്ലേയേഴ്സ് ഇവിടെ തന്നെ ഇപ്പൊ തീരും തോന്നുന്നു.
ഞാൻ ഇറങ്ങട്ടെ.
പക്ഷേ ഇടിച്ച് മലത്തി കില്ല് കൊണ്ടുപോയത് നമ്മുടെ കെവിയുടെ ടീമാണ്. പിന്നാലെ വാരിയറിൽ ഒരു പ്ലെയർ എന്തായാലും ഹോൾഡൊക്കെ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്.
തീർന്നു.
എന്തായാലും here is also down. ഇനി രണ്ട് പ്ലേയേഴ്സ് കൂടെ, കില്ലറും മിസറും കൂടെ മാത്രമല്ല വിട്ടിരിക്കുന്നത്. അങ്ങനെ Miser is also down. Killer മാത്രമാണ്.
തീർന്നു. കില്ലറും തീർന്നു.
ചെയ്തുകൊണ്ട് നമ്മുടെ ഡി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് മാൻ നമ്മുടെ സോക്കർ വാരിയേഴ്സിന്റെ 1v4, അവിടെയും 1v4. And നമ്മുടെ പോയിന്റ് ടേബിളിൽ യുക്ഷാസ് എന്നാൽ 157 പോയിന്റ്സിലും DD 157 പോയിന്റ്സിലും എന്താ ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. And ഇവിടെ നോക്കുവാണെങ്കിൽ DD ഇത്തവണ കുറച്ചുകൂടെ പെർഫോമൻസ് ചെയ്ത മേ ബി യുക്ഷാസിനെ കടത്തി വെട്ടാം.
ഹിറ്റുവിൻ്റെ അടുത്ത് ചോദിക്കും. ഹിറ്റു ഹിറ്റു കത്തി കത്തിയല്ലേ വണ്ടി നിർത്ത്. എന്തൊരവസ്ഥയാന്ന്. നമുക്ക് കില്ലില്ലടാ, എനിക്ക് അതാണ്. ഇല്ല. എടാ
ഡേവിഡ് AK പക്കി. രണ്ടുപേര് വീണു. എടാ യുക്ഷാസ് നൈസ് വൺ.
പ്രശ്നമില്ലടാ.
എടാ യുക്ഷാസിന് നമ്മുടെ കില്ല് മൊത്തം കിട്ടിയടാ.
എടാ
എനിക്ക് തിരിച്ചു വരണം.
അവിടെ എത്തിയിട്ടുണ്ട്. ഗിയർ അവിടെ നമ്മുടെ AKനെ നോക്കിയിരുന്നു. സ്നൈപ്പർ കൊണ്ടുവന്ന AKനെ അവിടെ AR finish ആക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ SRR നൈസിനെ അവിടെ ഗിയറിനെ അവിടെ നോക്കിയിരുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ SRR അവിടെ വളഞ്ഞിട്ടിരിക്കും. സൂര്യൻ ടീമേറ്റിനെ കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ് നിന്നു. DD എന്തായാലും തേർഡ് പാർട്ടി രീതി അവരെ കൊണ്ട് കയറി വരുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ SRR already ഒരു ഫൈറ്റിൽ ലോയാണ്, AK ലോയാണ്. അതുപോലെ ഡേവിഡ് ലാസ്റ്റ്
Nice.
Okay നോക്ക് നോക്ക് വൈപ്പ് വൈപ്പ്
15 25 point. Nice nice nice.
അവൻ ചത്തോളൂ ചത്തോളൂ. ഓക്കെ
സൂയിസൈഡ് ചെയ്യാനുള്ള പണിയാൻ തോന്നുന്നു. ഇറ്റുമാനും ചാവും ഇപ്പം. ഇറ്റു ബാക്കിൽ നിന്ന് അടി വരുന്നു, കവറില്ല. പെട്ട് ഷെന്താളിയാ ഇവിടുന്ന് ഒരു വണ്ടി എടുത്ത് എസ്കേപ്പ് ആവുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ ടീം കേവി ഇവിടെ എത്തി. അധീന ഇവിടെ ഒരു തേർഡ് പാർട്ടി ചെയ്ത് വന്നു. പക്ഷേ അത് ആറ് നേടില്ല പൊട്ടിയെ. ഹരീത നേടി തന്നെ
തന്നെ ഒരേ സൈഡിൽ തന്നെ ഫൈറ്റ് വന്നോണ്ടിരിക്കുകയാണ്. അതുപോലെ DDയുടെ ടീം എന്തായാലും KVA BDയുടെ ഗെയിമിന്റെ കൂടെ
നിങ്ങളുടെ കളിയാണ്. തീർന്നു തീർന്നു എടാ മോനെ, ഷെന്തളിയാ തീർന്നു തീർന്നു.
നഷ്ടപ്പെട്ടു.
ഡിങ് ഡിങ് ഇവരെ പോലും ഇല്ല, അങ്ങ് പറമ്പിലിരിക്കുന്ന ഡിങ് ഡിങ് അടിച്ച് ഇവരെ കൊന്ന നല്ലൊരു ഗ്രനേഡ്.
എന്റെ അളിയാ പെട്ട്. ഇറ്റുവിന്റെ കാര്യം തീർന്ന്.
കാണാൻ പറ്റുന്നുണ്ട്.
യുക്ഷസ് കണ്ടില്ല, ബ്രാവോനെ കൊണ്ടുപോയി.
ആ ഓക്കെ, എന്തായാലും ഹിറ്റ്മാൻ കവർ ചെയ്യാൻ നോക്കി.
എന്റെ അളിയാ ബ്രാവോ പെട്ട്.
പക്ഷേ യുക്ഷാസിന്റെ എല്ലാ ടീമും എന്തായാലും കറങ്ങി എന്തായാലും DD ഹിറ്റ്മാനിന്റെ അടുത്തോണ്ട് എന്തായാലും പോകുന്നുണ്ട്. അതിൽ 1v4 situation ആണ് എന്തായാലും യുക്ഷാസിന്റെ ഭാഗത്ത് നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നത്. സോ എന്തായാലും നല്ലൊരു കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട് നമ്മുടെ ടീം.
നോക്കാം. ഓവറോൾ നോക്കുകയാണെങ്കിൽ എടാ മോനെ 7 പോയിന്റ് ഡിഫറൻസ് ആണ് അവർക്ക് തമ്മിൽ. ജസ്റ്റ് ഒരു ഇതായിരുന്നു. എന്തായാലും നമ്മുടെ യുക്ഷാസ് നമ്മുടെ ഫസ്റ്റ് കൊണ്ട്
നല്ലൊരു കളിയാണ് DDയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പോയിന്റ് ടേബിൾ യുക്ഷാസിന് ഒപ്പം പിടിച്ച ടീമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ യുക്ഷാസ് ആണ് winner. The champions is Yukshas and the runner up is goes to.
അങ്ങോട്ട് നോക്കടാ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ, ചങ്ങാതിമാരുണർന്ന് തുഴ തുഴഞ്ഞു പോണ നോക്കിയതേ.
Really really sorry guys. അപ്പോൾ നമുക്ക് SIGI നമുക്ക് ഫസ്റ്റ് അടിക്കാൻ പറ്റിയില്ല. നമ്മൾ 7 പോയിന്റിന് നമ്മൾ സെക്കൻഡ് ആയിപ്പോയി. അപ്പോൾ റിയലി റിയലി സോറി. ലാസ്റ്റ് ഡേയിൽ നമ്മുടെ രണ്ടാമത്തെ കളി, അതിൽ നമ്മുടെ ഹിറ്റ്മാൻ കറണ്ട് പോയിട്ട് ഹിറ്റ്മാനിന് കത്തിപ്പോയി. പിന്നെ നമ്മൾ 3 പ്ലേയേഴ്സായിട്ട് കളിച്ച ആ ഒരു കളി നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. പൊസിഷൻ പോയിന്റ്സ് മാത്രമേ ഉള്ളൂ, കില്ലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നുന്നു ആ കളി എല്ലാം ഒരു ഫാക്ടറാണ്. ആ ഒരു ഫാക്ടറിലാണ് നമുക്ക് ജസ്റ്റ് 7 പോയിന്റിനാണ് ഗൈസ് നമുക്ക് സെക്കൻഡ് ആയി പോയത് നമ്മൾ.
തീൽ കുരുത്ത സുൽത്താൻ എതിരെ വന്ന് നിന്നാൽ മരണഭയം വരും തന്നെ.